എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ മുസ്ലിം ലീഗ് വണ്ടൂരിൽ പ്രതിഷേധ വിളംബരം സംഘടിപ്പിച്ചു. വണ്ടൂർ ടൗണിൽ നടന്ന പ്രതിഷേധം വഖഫ് ഭേദഗതി ബിൽ കത്തിച്ച് യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി നിസാജ് എടപ്പറ്റ ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. നിയോജകമണ്ഡലം പ്രസിഡന്റ് എം ടി അലി നൌഷാദ് അധ്യക്ഷത വഹിച്ചു. General secretary Anees Koorad, treasurer doctor Faisal Babu, Shaijal Edappatta, Ayyub Palakkode, M K Nasar, P Asainar, C T Cherry, M K Iqbal, K Fahis, V Muhammad Rashid, Shihab Mambad, Jafar Thiruvali, Abdurahman Anchachavadi, Khamaru master, Zainuddin, V Shabeeb Rahman, Irfan Poroor, Sinan Maliyekkal, Sajeesh Allekkadan, M Ashhad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.